ബോളിവുഡ് സിനിമകളിലൂടെ അഭിനയ രംഗത്തെത്തിയ താരമാണ് Namrata Shirodkar. സിനിമകളിൽ തിളങ്ങുന്ന സമയത്താണ് നമ്രത വിവാഹ ജീവിതത്തിലേക്ക് കടക്കുന്നതും അഭിനയത്തോട് വിട പറയുന്നതും. തെലുങ്ക് സൂപ്പർ സ്റ്റാറായ മഹേഷ് ബാബുവിന്റെ ഭാര്യയാണ് Namrata Shirodkar. രണ്ടായിരത്തി റിലീസ് ചെയ്ത തെലുങ്കു ചിത്രം വംശിയിലൂടെയാണ് മഹേഷ് ബാബുവും നമ്രതയും പ്രണയത്തിലാവുന്നത്. ഇന്ന് ടോളിവുഡിലെ പ്രേക്ഷകർക്ക് പ്രിയപ്പെട്ട താരദമ്പതികളാണ് ഇരുവരും. വംശി എന്നത് നമ്രതയുടെ ആദ്യ തെലുങ്കു ചിത്രമായിരുന്നു. അതിന്റെ ഷൂട്ടിംഗ് ന്യൂസിലാൻഡിൽ വച്ചായിരുന്നു. തെലുങ്കു സിനിമയെക്കുറിച്ച് ഒരു ധാരണയുമില്ലാതെയാണ് നമ്രത വംശിയിലെത്തിയത്. എന്നാൽ വളരെ വേഗം ഇവർ സുഹൃത്തുക്കളാവുകയും ആ സൗഹൃദം പിന്നീട് പ്രണയത്തിലേക്ക് എത്തുകയും ചെയ്തു. എന്നാൽ മഹേഷിന്റെ വീട്ടിൽ എതിർപ്പുകൾ ഉണ്ടായി. ഒന്നാമത്, നമ്രത മഹേഷിനേക്കാൾ നാലു വയസ്സ് കൂടുതലായിരുന്നു. പിന്നെ ഒരു അഭിനേത്രിയെ വിവാഹം ചെയ്യുന്നതിൽ വീട്ടുകാർക്ക് ഇഷ്ടവുമുണ്ടായിരുന്നില്ല. അങ്ങനെ എല്ലാ പ്രശ്നങ്ങളെയും തരണം ചെയ്ത് ഇരുവരും രണ്ടായിരത്തി അഞ്ചിൽ വിവാഹിതരായി. വിവാഹത്തിന് മുന്നേ നമ്രത തന്റെ പ്രൊജക്ടുകളെല്ലാം തീർത്തിരുന്നു. ആദ്യ കുഞ്ഞ് ജനിച്ച ശേഷം പലതരത്തിലുള്ള വിവാദങ്ങളിൽ നമ്രതയും മഹേഷ് ബാബുവും പെട്ടിരുന്നു. അതായത് കുഞ്ഞിനെയും കൊണ്ട് നമ്രത മുംബൈയിലേക്ക് പോയി എന്നും ഇരുവരും പിരിഞ്ഞുവെന്നുമായിരുന്നു അഭ്യൂഹങ്ങൾ പരന്നത്. എന്നാൽ ഇതിനോട് നമ്രത പ്രതികരിച്ചത് ഇങ്ങനെയായിരുന്നു. മഹേഷിന്റെ കരിയറിൽ മോശം സമയമായിരുന്നു അത്. പലതരത്തിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ ഞങ്ങൾക്കിടയിൽ ഉണ്ടായിട്ടുണ്ട്. ആ സാഹചര്യത്തിൽ ഒരു ബ്രേക്ക് ആവശ്യമായി വന്നപ്പോഴാണ് മുംബൈക്ക് പോയത്. എന്നാൽ അകന്നു നിന്ന സമയത്താണ് പങ്കാളി എന്ന നിലയിലും വ്യക്തികൾ എന്ന നിലയിലും ഞങ്ങളെ ഏറ്റവും കൂടുതൽ കരുത്തരാക്കിയത് എന്ന് നമ്രത പറഞ്ഞിട്ടുണ്ട്. അതിനുശേഷം ഇരുവരും വീണ്ടും ഒരുമിക്കുകയും രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഇവർക്ക് സിത്താര എന്ന മകൾ കൂടി ജനിച്ചു. വിവാഹത്തോടെ അഭിനയം നിർത്തിയതിനു പിന്നിലുള്ള കാരണം നമ്രത നേരത്തെ വ്യക്തമാക്കിയിരുന്നു. മഹേഷിന് ജോലിയില്ലാത്ത ഒരു ഭാര്യയായിരുന്നു വേണ്ടിയിരുന്നത്. ഞങ്ങളുടെ പ്രണയകാലത്ത് തന്നെ ആ നിലപാട് അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. ഞാനൊരു ഓഫീസ് ജോലിയാണ് ചെയ്തിരുന്നെങ്കിൽ പോലും എന്നോട് ജോലി നിർത്താൻ മഹേഷ് പറയുമായിരുന്നു. വലിയ നായികയാവണമെന്നൊന്നും എനിക്ക് ആഗ്രഹമുണ്ടായിരുന്നില്ല. അതുകൊണ്ടാവാം സിനിമ നിർത്തുമ്പോൾ എനിക്കും വിഷമമൊന്നും തോന്നിയില്ല എന്നാണ് നമ്രത പറഞ്ഞത്. ഏതൊരു അഭിമുഖത്തിനിടയിലും തന്റെ വിജയങ്ങൾക്ക് പിന്നിൽ നമ്രതയാണെന്ന് maheshbabu എപ്പോഴും പറയാറുണ്ട്. സിനിമ അഭിനയം നിർത്താൻ മഹേഷ് നിയന്ത്രണം വെച്ചപ്പോൾ നമ്രതയ്ക്ക് വേണ്ടി പല കാര്യങ്ങളിലും മഹേഷ് വിട്ടുവീഴ്ച നടത്തിയെന്ന് നമ്രത പറഞ്ഞിട്ടുണ്ട്. എന്നാൽ അതെല്ലാം ഇരുവരുടെയും ബന്ധം കൂടുതൽ ശോഭയോടെ ജ്വലിക്കാൻ കാരണമായി. ഇന്ന് നമ്രത വെറുമൊരു വീട്ടമ്മ മാത്രമല്ല, ജി maheshbabu എന്റർടൈൻമെന്റ് എന്ന പ്രൊഡക്ഷൻ കമ്പനിയുടെ കാര്യങ്ങൾ നോക്കുന്നത് നമ്രതയാണ്. മുംബൈയിൽ ജനിച്ചു വളർന്ന നമ്രത ഹിന്ദി സിനിമകളിലാണ് കൂടുതൽ അഭിനയിച്ചത്. തെലുങ്കു, കന്നഡ, മറാത്തി, മലയാളം എന്നീ ചിത്രങ്ങളിലും അഭിനയിച്ചു. മലയാളത്തിൽ മമ്മൂട്ടിയുടെ നായികയായി എഴുപുന്ന തരകൻ എന്ന ചിത്രത്തിൽ നമ്രത അഭിനയിച്ചിട്ടുണ്ട്.